കലാസാഹിത്യ രംഗങ്ങളിൽ, പ്രത്യേകിച്ച് നാടകരംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മോഹൻ ചെറായിയാണ് ഇന്നത്തെ വ്യക്തിമുദ്രകളിൽ.
അമേച്ചർ പ്രൊഫഷണൽ രംഗനാടകങ്ങളോടൊപ്പം റേഡിയോ നാടകരംഗത്തും ശ്രദ്ധേയനായ കലാസാഹിത്യ പ്രതിഭയാണ് മോഹൻ ചെറായി എന്ന മോഹനൻ. എറണാകുളം ജില്ലയിലെ അയ്യമ്പിള്ളിയിൽ ജനിച്ച് പിന്നീട് ചെറായിലേക്ക് താമസം മാറ്റുകയായിരുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ ആനിവേഴ്സറിക്ക് കഥാപ്രസംഗം അവതരിപ്പിച്ചുകൊണ്ടാണ് കലാരംഗത്ത് ചുവടുവയ്ക്കുന്നത്. തുടർന്ന് നാട്ടിലെ ഒരു ആർട്സ് ക്ലബ്ബ് അവതരിപ്പിച്ച നാടകത്തിൽ ബാലനടൻ ആവാനുള്ള അവസരം മോഹനനെ തേടി എത്തുകയുണ്ടായി. ജ്യേഷ്ഠ സഹോദരൻ ദാസൻ അകമഴിഞ്ഞ പ്രോത്സാഹനം നൽകിയതോടെ രണ്ടാം വട്ടവും കഥാപ്രസംഗം അവതരിപ്പിച്ച് ബാല്യകാലം മുതൽക്കേ നാട്ടിൽ ശ്രദ്ധേയനാവുകയായിരുന്നു. ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ സാഹിത്യരചനയ്ക്കുള്ള ആദ്യ പ്രതിഫലവും ലഭിച്ചു. നടൻ, ഗായകൻ, ഫ്ലൂട്ട് വാദകൻ, തബലിസ്റ്റ്, ചിത്രകാരൻ, കാർട്ടൂണിസ്റ്റ്, കഥാകാരൻ, മോണോ ആക്ട് ആർട്ടിസ്റ്റ്, നാടക സംവിധായകൻ, നാടകകൃത്ത്, ഗാനരചയിതാവ് എന്നിങ്ങനെ ഒട്ടേറെ മേഖലകളിൽ കഴിവ് തെളിയിച്ച മോഹൻ തൻ്റെ കലാസാഹിത്യ സപര്യ ലോകമായി നാടകം തിരഞ്ഞെടുക്കുകയായിരുന്നു. വൈപ്പിൻകരയിലെ ഗ്രാമീണ നാടകവേദികളിൽ അയ്യമ്പിള്ളി ബാലനടക്കം പിന്നീട് പ്രസിദ്ധരായ പലർക്കുമൊപ്പം കുറെ കാലം നാടകം കളിച്ചു നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കരിഞ്ഞ മണ്ണ് എന്ന രണ്ടു മണിക്കൂർ നാടകം സംവിധാനം ചെയ്തുകൊണ്ട് തന്റെ നാടക സംവിധാന മികവ് കൂടി തെളിയിച്ചു. അതിലെ പ്രധാന കഥാപാത്രത്തെ സ്വയം അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ ചാലക്കുടി ഗവൺമെന്റ് I T ഐയിൽ നിന്ന് നല്ല നിലയിൽ സാങ്കേതിക വിദ്യാഭ്യാസം നേടുകയും ചെയ്തു. അക്കാലത്ത് എം കെ ബാലസുബ്രഹ്മണ്യൻ ചീഫ് എഡിറ്ററായും മോഹനും ഗോപാലകൃഷ്ണനും എഡിറ്റർമാരായും ഇന്ദു എന്ന പേരിൽ ഒരു കയ്യെഴുത്തു മാസിക കുഴുപ്പിള്ളിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ഏറെ വിവാദമുയർത്തിയ ചില കാർട്ടൂണുകളും ഒപ്പം ചിത്രങ്ങളും വരച്ചിരുന്നതും മോഹനാണ്. തുടർന്ന് എഫ് എ സി ടിയിൽ അപ്രന്റീസ്ഷിപ്പ്, പിന്നെ ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിൽ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ കുറച്ചുകാലം ജോലിയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അങ്കമാലി ടെൽക്കിൽ ഉദ്യോഗസ്ഥനായതോടെ സ്ഥിരതാമസം, പ്രവർത്തന മേഖല എന്നിവ സ്വാഭാവികമായും അങ്കമാലിയായി. അതോടെ ചില അമേച്ചർ പ്രൊഫഷണൽ നാടകങ്ങളുടെ അണിയറയിലും അമരത്തും തിളങ്ങാനുള്ള അവസരവും ലഭിച്ചു. അങ്ങനെ അങ്കമാലിക്കാരാണ് കെ കെ മോഹന് മോഹൻ ചെറായി എന്ന പേര് നൽകിയത്. പിന്നെ ആ പേരിലാണ് അറിയപ്പെട്ടതും.
മാലിനി തിയേറ്റേഴ്സിന്റെ രണ്ട് പ്രൊഫഷണൽ നാടകങ്ങൾ റാണി എസ്തേർ, ശാന്തിയാത്ര എന്നിവയുടെ സംവിധാനം നിർവഹിച്ചു. ടെൽക്കിന്റെ സാംസ്കാരിക സംഘടനയായ ടാസ്കിനു വേണ്ടി രചനയും സംവിധാനവും നിർവഹിച്ച തൃണാവർത്തം എന്ന അമേച്വർ നാടകം ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലായിരുന്നു. ടെൽക്കിലെ ഉദ്യോഗസ്ഥരും പിൽക്കാലത്ത് കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം നേടിയ അഭിനയ പ്രതിഭകളുമായ യവനിക ഗോപാലകൃഷ്ണൻ, പാലാ അരവിന്ദൻ, മണപ്പുറം ചാക്കോ, കാഥികനായ പാലാ നന്ദകുമാർ, വെള്ളാരപ്പള്ളി മോഹൻദാസ് തുടങ്ങിയ പ്രഗത്ഭർ അഭിനയിച്ച ഈ നാടകം നിരവധി മത്സരവേദികളിൽ രചന, സംവിധാനം ഉൾപ്പെടെ വിവിധങ്ങളായ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കുകയുണ്ടായി. പ്രൊഫഷണൽ നാടക സമിതിയായ ആലുവ യവനിക കേരളത്തിലെ ഒട്ടേറെ വേദികളിലും തുടർന്ന് തമിഴ്നാട്ടിലെ നെയ്വേലിയിലും ഈ നാടകം അവതരിപ്പിച്ച് മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചുപറ്റി. കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന മത്സരത്തിലും തൃണാവൃത്തം പുരസ്കാരം നേടി. ആലുവ ഡിപ്പോയാണ് നാടകം അവതരിപ്പിച്ചത്. തുടർന്നുള്ള ഏതാനും വർഷങ്ങൾ ആകാശവാണിയുടെ ശ്രോതാക്കൾ മോഹൻ ചെറായി രചിച്ച ജനപ്രിയങ്ങളായ റേഡിയോ നാടകങ്ങൾക്കായി കാതോർത്തിരുന്ന കാലമാണ്. യശശരീരനായ എൻ എഫ് വർഗീസ് അടക്കമുള്ള പ്രഗത്ഭർ ആ നാടകങ്ങളിൽ ശബ്ദം നൽകി. ആകാശവാണിയുടെ സ്റ്റേഷൻ ഡയറക്ടറായി വിരമിച്ച എൻ കെ സെബാസ്റ്റ്യനാണ് ആ നാടകങ്ങളിൽ കൂടുതൽ സംവിധാനം ചെയ്തത്. ആകാശവാണിയുടെ വാർഷിക റേഡിയോ നാടകോത്സവത്തിൽ പ്രക്ഷേപണം ചെയ്ത മോഹൻ ചെറായി എഴുതിയ നാടകം ഉത്തിഷ്ഠത ജാഗ്രത ആ വർഷത്തെ ഏറ്റവും മികച്ച റേഡിയോ നാടകമായും തെരഞ്ഞെടുക്കപ്പെട്ടു. യുവജനോത്സവ വേദികളിൽ പ്രഗത്ഭരോട് മാറ്റുരച്ച അക്കൽദാമയിലെ സൂര്യൻ എന്ന അമേച്ചർ നാടകം കേരളത്തിലെ നിരവധി മത്സര നാടകവേദികളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അക്കൽദാമയിലെ സൂര്യൻ ഈയിടെ അമേരിക്കയിലും അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. തെരുവു നാടകത്തിന്റെ മേഖലയിലും ചെറായിയുടെ ഒരു കയ്യൊപ്പുണ്ട്. ഒഴുക്കിനെതിരെ, മദ്യത്തിനെതിരെ എഴുതിയ ഈ നാടകം അങ്കമാലി യുവഭാവനയിലെ കലാകാരന്മാർ മുന്നൂറിൽ പരം വേദികളിലാണ് അവതരിപ്പിച്ചത്. മോഹൻ ചെറായിയുടെ രണ്ട് പുസ്തകങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭൂതവർത്തമാനം കൊണ്ടൊരു ഭാവി എന്ന കവിതാ സമാഹാരവും ചെറായിയുടെ കഥകൾ എന്ന കഥാസമാഹാരവും. ഇപ്പോൾ എഴുത്തും വായനയും സാഹിത്യ പ്രവർത്തനങ്ങളുമായി അങ്കമാലിയിൽ കഴിയുന്ന മോഹൻ തന്റെ നാടകങ്ങൾ പുസ്തകങ്ങളാക്കി പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.